കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരുടെ ദശാനാഥൻ ശനിയാണ്. ശനിയുടെ മക്കൾ എന്നാണ് പൂയം നക്ഷത്രക്കാരെ സാധാരണ വിശേഷിപ്പിക്കാറ്. പൂയം ഉത്രട്ടാതി നക്ഷത്രക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ ശനിയുടെ മക്കൾ എന്നാണ്. അച്ഛൻ ശനിയാണ്, പൂയം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. ഇവരുടെ ജനനവും ശനിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷങ്ങളൊക്കെ ഈ പൂയ നക്ഷത്രക്കാരെ പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യാറുണ്ട്. ആരോഗ്യ വിഷയത്തിൽ പൂയം നക്ഷത്രക്കാര്, പൂയം നാളുകാര് സാമാന്യം അനുഗ്രഹീതര് തന്നെയാണ്. ആരോഗ്യം വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഇവർക്ക് പോകാറുണ്ട്. എങ്കിൽ പോലും ഇവരുടെ ആകൃതിയും ശരീരഘടനയും വിഭിന്ന രൂപത്തിൽ തന്നെയായിരിക്കും. എങ്കിൽ തന്നെ ശരിയായ ആരോഗ്യവും കർമ്മകുശലതയും പര്യാപ്തമായ ശരീരഘടനയൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ഉണ്ടാകാറുണ്ട്. ഈ പൂയ നക്ഷത്രക്കാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ കൂടെയുള്ള കുടുംബ കലഹം, വീട്ടിൽ തന്നെയുള്ള കുടുംബ കലഹങ്ങൾ, എപ്പോഴും വഴക്ക് പ്രശ്നങ്ങൾ ഇവരുടെ കുടുംബത്തിൽ, ഭർത്താക്കന്മാര് എപ്പോഴും ഇവരോട് വഴക്കാളികളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, ഇവർക്ക് ഭർത്താവില് എന്താണ് വിയോഗം, ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും കാരണത്തിൽ ഭർത്തൃവിയോഗം സംഭവിക്കുന്ന ഒരു നാളുകാരാണ് ഇവർ. ഇവർക്ക് നേരിടുന്നതായിട്ട് കാണാറുണ്ട്. സ്ത്രീകൾക്ക് ശ്വാസകോശമായിട്ട് ശ്വാസകോശമായിട്ട് സംബന്ധമായിട്ട് രോഗങ്ങൾ, കൂടെ കൂടെയുള്ള ആ ഉപദ്രവങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഇവർക്ക് സംഭവിക്കാറുള്ളത്. ശനിയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഇവരെ പലപ്പോഴും അലട്ടാറുണ്ട്. ഇവരുടെ ശനി ദശയിലാണ് ജനനമെങ്കിൽ തുടർന്ന് പതിനേഴ് വർഷക്കാലം ബുധദശയാണ് ഇവർക്ക്. പിന്നെ ഏഴ് വർഷക്കാലം കേതുവാണ്, ഇരുപത് വർഷക്കാലം ശുക്രനാണ്. ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ ആറ് വർഷത്തോളം ആദിത്യനാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പത്ത് വർഷത്തോളം ആദിത്യൻ കഴിഞ്ഞാൽ ചന്ദ്രനാണ്. ഈ ക്രമത്തിലാണ് ഇവരുടെ ദശാനാഥൻ. എങ്കിൽ തന്നെ ജനനത്തിലുള്ള ശനി, കേ ജനന ശനി ഇവർക്ക് പ്രായേണ ദോഷ ദുരിതങ്ങൾ തന്നെ കൊണ്ടുതരുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ഈ ജാതകന് സാധാരണയായിട്ട് ഗ്രഹ ആഭിചാര ദോഷങ്ങൾ, വീട്ടിൽ നിന്ന് തന്നെയുള്ള ദോഷങ്ങൾ ഇവരെ കൂടുതലായിട്ട് ബാധിക്കാറുണ്ട്. പിന്നെ ഗ്രഹദോഷങ്ങളിൽ നവഗ്രഹ ദോഷത്തിന് പരിഹാരം ചെയ്യുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. കാരണം ഏത് ഗ്രഹ ശനിയാണ് ഇവരുടെ ദശാനാഥൻ എന്നുള്ളതുകൊണ്ട് ഏത് ഗ്രഹത്തിന്റെ ദോഷം വന്നാലും ഇവരെ പെട്ടെന്ന് അത് കയറിയിട്ട് അങ്ങ് ബാധിച്ചു കളയും. അപ്പൊ അതുകൊണ്ട് ജ്വരം, പിന്നെ ശൂലം, ക്ഷയം, ചുമ, അതുകൊണ്ടുണ്ടാവുന്ന ബ്രോങ്കൈറ്റിസ്, ആസ്മ, വലിവ്, ശ്വാസമുട്ട്, ഇങ്ങനെ ശ്വാസകോശ സംബന്ധമായ പല രോഗങ്ങളും ഇവർക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് കുടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ എന്താ പറയുക മൂലക്കുരു, പിന്നെ അതുപോലെ തന്നെ ഫിസ്റ്റുല, അങ്ങനെയുള്ള അസുഖങ്ങൾ, കുടലിൽ ചെറിയ ചെറിയ വ്രണങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള സംബന്ധ രോഗങ്ങളൊക്കെ വരാം. വരണ്ട ചുമ, ഇങ്ങനെ കഫം കൊണ്ടുണ്ടാവുന്ന ഒരു തരം പ്രത്യേക ചുമ, അത് സീസണായിട്ട് ഇവർക്ക് എല്ലാ വർഷവും ഇവർക്ക് ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചുമ വന്ന് മരുന്ന് കഴിച്ച് കുറച്ച് കാലം മാറും. പിന്നെ ആ അടുത്ത സീസൺ വരുമ്പോഴത്തേക്ക് മഞ്ഞ് സീസണും തണുപ്പ് സീസണാക്കുമ്പോൾ ഈ വരണ്ട കാറി കാറിയുള്ള ചുമ, ശരീരത്തിന് പൊതുവെ ഒരു ബലഹാനി തോന്നുന്ന പോലെ, ഞരമ്പുകൾ, നാഡീ ഞരമ്പുകളൊക്കെ തളരുന്ന പോലെ തോന്നുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്കുണ്ടാവാം. അതുകൊണ്ട് തന്നെ പുണ്യക്ഷേത്ര ദിവസങ്ങൾ, പുണ്യനക്ഷത്ര ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നതും പ്രത്യേകിച്ച് നിങ്ങളുടെ നക്ഷത്രത്തിന് ചേരുന്ന തരത്തിലുള്ള ദാന വസ്തുക്കൾ ദാനം ചെയ്യുക, ഇങ്ങനെയുള്ളതൊക്കെ പരിഹാരങ്ങളാണ്. മാത്രമല്ല, ഈ ദർഭ പുല്ലെടുത്തിട്ട് ദർഭ എടുത്തിട്ട് നാല് മടക്കാക്കി മടക്കിയിട്ട് അത് നമ്മൾ നാരുകൊണ്ട്, അതായത് ചുവന്ന നൂലുകൊണ്ടോ അല്ലെങ്കിൽ കറുത്ത നൂലുകൊണ്ടോ, ചുവന്ന നൂലാണ് ഏറ്റവും പ്രധാനം, അതുകൊണ്ട് കെട്ടിയിട്ട് ദർഭ എടുത്ത് ഇങ്ങനെ കെട്ടിയിട്ട് നമ്മുടെ ഭുജത്തിൽ ബന്ധിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ബന്ധിക്കുന്നതൊക്കെ നമുക്ക് വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ, ഈ പരിഹാരങ്ങൾ മാറും. ഒപ്പം തന്നെ ധന്വന്തരി ഹോമം ചെയ്ത് ധന്വന്തരി കഷായവും ധന്വന്തരി ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുന്നതും ധന്വന്തരി പൂജ ചെയ്യുന്നതും ജാതകം പരിശോധിച്ചിട്ട് ഈ ദശാനാഥൻ, ഈ ശനിയും ഈ ദശാനാഥനും ബാല്യത്തിൽ തന്നെ ഇവർക്ക് ഇതിൻ്റെ ബാല്യദശ വളരെ മോശമാണ്, ഇത് ചെയ്യുന്നത് നല്ലതാണ്. ശനിക്ക് എന്നും എല്ലാ കാലത്തും ശനിദോഷം ഇല്ലെങ്കിൽ പോലും ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പകുതി രോഗദുരിതങ്ങൾ മാറുകയും ദശാനാഥൻ ദോഷം ചെയ്യുന്ന ദശാനാഥൻ ഏതാണെന്ന് പരിശോധിച്ച് നിങ്ങൾ ആ ജാതകത്തിലെ ആ സമയത്തിന് മുൻപ് നിങ്ങൾ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. രോഗാതി ദുരിതങ്ങൾ മാറാൻ നല്ലതാണ്.